بسم الله الرحمن الرحيم.
ുള്ളൊരു പൊന്നുമകൻ, 6 വയസ്സുള്ള പൊന്നുമകനെ ഉമ്മ വിളിച്ചു. 6 വയസ്സുള്ള മകനെ വിളിച്ചിട്ട് ഉമ്മ പഠിപ്പിച്ചു കൊടുത്തു, മോനെ നമ്മുടെ നബിയുടെ പേരറിയോ? മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. ആ ഹബീബിന്റെ ഉമ്മാന്റെ പേരറിയോ? ആമിന എന്നാണ്. ഉപ്പയുടെ പേരറിയോ? അബ്ദുള്ള എന്നാണ്. എന്നിങ്ങനെ കുട്ടിക്ക് ഇങ്ങനെ പറഞ്ഞു കൊടുത്തു. 6-ാമത്തെ വയസ്സിലെത്തി കുട്ടിക്കത് പഠിപ്പിക്കുമ്പോ മുത്തു നബിയോട് വല്ലാത്തൊരു സ്നേഹം, വല്ലാത്തൊരാഗ്രഹം. 7-ാമത്തെ വയസ്സാകുമ്പോ കുട്ടി കടന്നു വരികയാണ്. ഉമ്മയുടെ മുമ്പിലേക്ക് വന്നിട്ട് പറയുന്നു, ഉമ്മ, എനിക്കെന്റെ റസൂലുള്ളാഹിന്റെ അടുക്കൽ പോകണം ഉമ്മ. പെങ്ങളെ, അതിമനോഹരമായ ഒരു ചരിത്രമാണ്. അവിടെ ഉമ്മ പറഞ്ഞു, മോനെ, അള്ളാഹു നിനക്ക് 2 കാലുകൾ തന്നിട്ടുണ്ടെങ്കിലും ആ കാലുകൊണ്ട് നടക്കാൻ നിനക്ക് കഴിയില്ലല്ലോ. 2 കാലുകളും തളർന്നിട്ടല്ലേ ഉള്ളത്. സമർക്കന്തിൽ നിന്നും 1000 കാതം അകലെയാണ് മദീന ഉള്ളത്. വാഹനത്തിൽ പറഞ്ഞു വിടാൻ പോലും ഉമ്മാടെ കയ്യിൽ ഒന്നുമില്ലല്ലോ. സുബ്ഹാനല്ലാഹ്. പ്രിയപ്പെട്ട മകനോട് ഉമ്മ പറഞ്ഞു, മോനെ, നീ കൊച്ചുകുട്ടിയാണ്, 7 വയസ്സല്ലേ പ്രായമായുള്ളൂ, അതുകൊണ്ട് ഇപ്പൊ പോകണ്ട മോനെ എന്ന് പറയുമ്പോ ഉമ്മയോട് കണ്ണുനീരോട് പൊട്ടിക്കരഞ്ഞിട്ട് 8-ാമത്തെ വയസ്സ് പ്രായമാവുകയാണ്. പൊന്നുമകൻ അവിടെ നിന്ന് കരഞ്ഞു കലങ്ങുന്ന കണ്ണുകളോട് ഉമ്മയുടെ സവിധത്തിലേക്ക് വന്നിട്ട് വിളിക്കുന്നു, ഉമ്മ, എനിക്കെന്റെ മുസ്തഫ നബി തങ്ങളുടെ സവിധത്തിലേക്ക് എനിക്ക് പോകണമുമ്മ എന്ന് പറയുന്ന സമയത്ത് എന്റെ പ്രിയമുള്ള വാപ്പമാരെ, വേദനയോടെ നൊമ്പരത്തോടെ ഗർഗതത്തോടെ ഉമ്മ പറഞ്ഞു, മോനെ സമയമായിട്ടില്ല. 9-ാമത്തെ വയസ്സ് പ്രായമാകുമ്പോ ഇഴഞ്ഞിഴഞ്ഞു വന്ന് ഉമ്മാന്റെ തുണിക്കോന്തലയിൽ പിടിച്ച് പൊട്ടിക്കരഞ്ഞിട്ട് പറയുന്നു, ഉമ്മാ, എനിക്ക് മദീനയിൽ പോകണം ഉമ്മ, എനിക്കെന്റെ റസൂലുള്ളാഹിനെ കാണണം ഉമ്മ. എത്രയോ തവണ ആ മുത്തുനബിയെ പറ്റി എന്റെ ഉമ്മ എന്നോട് പഠിപ്പിച്ചതല്ലേ, അതുകൊണ്ട് എനിക്ക് കാണണം ഉമ്മ. മുത്തുനബിയോടുള്ള അതിരറ്റ സ്നേഹം ആ പൊന്നുമകന്റെ ഹൃത്തടത്തിന്റെ ഉള്ളിൽ കണ്ടപ്പോ ഉമ്മ അവിടെ നിന്ന് അനുവാദം കൊടുക്കുകയാണ്. പെങ്ങളെ, നമ്മുടെ വീട്ടിന്റെ ഉള്ളിലുള്ള ഒരു കുട്ടിക്ക് കാലിന് ചെറിയ ഒരു സ്വാധീനമില്ല എന്നുണ്ടെങ്കിൽ ആ കുട്ടിയുടെ പിന്നാലെ പോകുന്ന ഉമ്മ രണ്ട് കാലുകൾ കൊണ്ട് നടക്കാൻ കഴിയാത്ത പൊന്നുമകന്റെ മുമ്പിലേക്ക് ഉമ്മ വന്ന് കടന്നു വരികയാണ്. എന്നിട്ടോ മകന്റെ ഒരു തോളിൽ ഈത്തപ്പഴം കെട്ടിയിട്ട് കൊടുക്കുകയാണ്. ഒരു പാത്രത്തിൽ അവിടെ നിന്ന് ഒരു പാത്രത്തിൽ തോൽ പാത്രത്തിൽ വെള്ളമുണ്ടാക്കി ആ വെള്ളം ഒരു തോളിൽ കെട്ടിയിട്ട് കൊടുത്തിട്ട് പൊന്നുമകന്റെ കവിൾത്തടത്തിൽ മുത്തം കൊടുക്കുന്നു. ആ കുഞ്ഞുമകൻ അവിടെ നിന്ന് ഉമ്മാന്റെ കവിൾത്തടത്തിൽ തുരുതുരാ മുത്തം കൊടുക്കുമ്പോ അല്ലാഹുവേ, ആ ഉമ്മയുടെ കണ്ണുകളിലൂടെ ഒഴുകി വരുന്ന കണ്ണുനീര് പൊന്നുമകന്റെ കവിൾത്തടത്തിലൂടെ ഒലിച്ചിറങ്ങുകയാണ്. ആ പൊന്നുമകന്റെ കവിൾത്തടങ്ങളിലൂടെ ഒലിച്ചിറങ്ങുകയാണ്. ഉമ്മാക്കറിയാം പൊന്നുമകനിക്ക് നടക്കാൻ കഴിയില്ല എന്ന്. മുത്തുനബിയോട് സ്നേഹമുള്ളത് കൊണ്ട് മകനെ പറഞ്ഞു വിടുകയാണ്. ആ പാവപ്പെട്ട പൊന്നുമകൻ അവിടെ ഉമ്മാന്റെ കവിൾത്തടത്തില് കെട്ടിപ്പിടിച്ചുകൊണ്ട് മുത്തം കൊടുത്തിട്ട് പറയുന്നു, ഉമ്മാ ഉമ്മാ, ഇനി ഒരു പക്ഷേ നിങ്ങളുടെ പൊന്നുമോന് തിരിച്ചു വന്നില്ലെങ്കിൽ നാളെ പടച്ചവന്റെ മഹ്ശറയിൽ വെച്ചിട്ട് നമുക്ക് കാണാം ഉമ്മാ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പൊട്ടിക്കരഞ്ഞിട്ട് യാത്ര തിരിക്കുകയാ. പെങ്ങളെ, നടക്കുകയല്ല, മകനവിടെ നിന്ന് തോൽപാത്രവും ഈത്തപ്പഴവുമായിട്ട് അവിടെ നിഴയുകയാണ്. അവിടെ നിന്ന് ഉമ്മ വീട്ടിന്റെ വെളിയിലേക്കൊന്ന് കടന്നു വന്നു. വീട്ടിന്റെ വെളിയിലേക്കൊന്ന് കടന്നു വന്നു. എത്രയായാലും ഉമ്മയല്ലേ. ഈ ഇരിക്കുന്ന എന്റെ പൊന്നു പെങ്ങന്മാർക്കറിയില്ലേ, മക്കള് സ്കൂളിൽ പോകുമ്പോഴായാൽ പോലും, മക്കള് വിദേശത്തേക്ക് പോകുമ്പോഴായാൽ പോലും പ്രിയപ്പെട്ട ഉമ്മ കടന്നു വന്നിട്ട് പൊന്നുമകന്റെ കവിൾത്തടത്തിൽ മൊത്തം കൊടുത്ത് വാരിപ്പുണർന്ന് കെട്ടിപ്പിടിച്ച് കരഞ്ഞിട്ട് ഉമ്മ പറയൂല, മോനെ അല്ലാഹു നിനക്കൊരു കുഴപ്പവും വെക്കാതിരിക്കട്ടെ എന്ന് പറയുന്ന ഉമ്മമാരാണ് എന്റെ വലത് ഭാഗത്തിരിക്കുന്നത്. പെങ്ങളെ, ആ കുഞ്ഞുമോനിങ്ങനെ ചുട്ടുപഴുത്ത് കിടക്കുന്ന മണൽപ്പരപ്പിലൂടെ ഇഴയുകയാണ്. ആ പൊന്നുമകന്റെ രൂപം കണ്ണിൽ നിന്ന് മായുന്നത് വരെ ആ ഉമ്മ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. പടച്ചവനെ, കുഞ്ഞുമകൻ കണ്ണിൽ നിന്ന് അകലുകയാണ്. ആ ഉമ്മ പൊട്ടിക്കരഞ്ഞു ദുആ ചെയ്തു, അല്ലാഹുവേ, പൊന്നുമോനിക്ക് നടക്കാൻ കഴിയില്ലല്ലോ, അല്ലാഹുവേ, ചുട്ടുപഴുത്ത് കിടക്കുന്ന മണൽപ്പരപ്പിലൂടെ എന്റെ കുഞ്ഞ് ഇഴഞ്ഞു പോയത് മദീനത്തിന്റെ മുത്തിനോടുള്ള പ്രേമം കൊണ്ടാണ്, അവനെ കാക്കണേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് മനസ്സ് പൊട്ടിയിട്ട് പൊട്ടിക്കരഞ്ഞിട്ടും ദുആ ചെയ്യുകയാണ്. കുഞ്ഞുമോൻ അവിടെ നിന്ന് ഇഴയുകയാണ്. ഇഴഞ്ഞിഴഞ്ഞ് പോകുമ്പോ മണൽപ്പരപ്പുകളെ കയ്യിലേക്ക് വാരിയെടുത്ത് വെച്ചിട്ട് മണൽപ്പരപ്പിനോട് ചോദിക്കുകയാ, മണൽപ്പരപ്പുകളെ, നിങ്ങൾക്കെന്റെ റസൂലുള്ളാഹിനെ അറിയോ? പറവകള് പറന്നു പോകുന്ന പറവകളെ നോക്കിയിട്ട് പറയുകയാണ്, പറവകളെ, നിങ്ങൾക്കെന്റെ റസൂലുള്ളാഹിനെ അറിയോ? ഈത്തപ്പന മരങ്ങളുടെ ഓലകൾ ആടിക്കളിക്കുമ്പോ ആ ഓലകളുടെ ആട്ടം കണ്ടിട്ട് ചോദിക്കുകയാണ്, അല്ലയോ ഈത്തപ്പന മരങ്ങളുടെ ചില്ലകളോട് ചോദിക്കുകയാ, നിങ്ങളുടെ ഈ ആട്ടത്തിന് റസൂലുള്ളാഹിന്റെ സുഗന്ധമുണ്ടോ?
അള്ളാന്റെ ഹബീബിന്റെ സുഗന്ധമുണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ചോദിച്ചു ചോദിച്ച് അവസാനം ഇഴയുകയാണ്. ഇഴഞ്ഞിഴഞ്ഞിഴഞ്ഞിഴഞ്ഞ് കടന്നുപോയിട്ട് എന്റെ പെങ്ങളെ കൈ അവിടെ നിന്ന് മുറിയുകയാണ്. പിൻഭാഗം പൊട്ടിയിട്ട് ബ്ലഡ് വരികയാണ്. അവസാനം അവിടെ നിന്ന് അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. പുണ്യനബിയോട് സലാം പറഞ്ഞ് പറഞ്ഞ് മദീനയുടെ ബൗണ്ടറിയിലേക്ക് എത്തുകയാണ്. അവിടെ എത്തുമ്പോ ശരീരം മുഴുവനും പൊട്ടിയിട്ട് ബ്ലഡ് വരുന്നുണ്ട്. കുഞ്ഞുമോൻ അവിടെ വെച്ചുകൊണ്ട് മദീനത്തിന്റെ ബൗണ്ടറിയിൽ നിന്ന് ഒരു പിടി മണ്ണ് വാരിയെടുത്ത് കയ്യിൽ പിടിച്ചിട്ട് ദുആ ചെയ്യുന്നു, യാ അല്ലാഹ്, ഈ മണൽ പരപ്പുകൾ ലോകത്തിന്റെ മണവാളന്റെ പാദസ്പർശനമേറ്റിട്ട് പുളകിതമായി കിടക്കുന്ന മണൽപ്പരപ്പാണല്ലോ തമ്പുരാനെ. അല്ലാഹുവേ, ഈ അല്ലാഹുവേ, ഈ ഉള്ള മണൽപ്പരപ്പില് പുണ്യനബിയുടെ സ്പർശനമുണ്ടല്ലോ അല്ലാ, എന്റെ കൈ പൊട്ടി അല്ലാ, എന്റെ പിൻഭാഗം പൊട്ടിയിട്ട് ബ്ലഡ് വരികയാണ്. ഈ ബ്ലഡ് റസൂലുള്ള നടന്ന ഈ മദീനത്തിന്റെ മണ്ണിൽ അവിടെ നിന്ന് വെക്കാൻ കഴിയില്ലല്ലോ അല്ലാ. അതുകൊണ്ട് ഈ ഉള്ള മണൽപ്പരപ്പ് എന്റെ ശരീരത്തെ പുരട്ടുമ്പോ എന്റെ ശരീരത്തിന്റെ ബ്ലഡ് നീ നീക്കണേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് മദീനയുടെ ബൗണ്ടറിയിൽ നിന്ന് ഒരുപടി മണൽ പരപ്പെടുത്തിട്ട് അവിടുന്ന് ശരീരത്തേക്ക് പുരട്ടുമ്പോ സുബ്ഹാനല്ലാഹ്, അജബൻ അജബാ, അവിടെ നിന്നതാ പൊന്നുമകന്റെ ശരീരത്തുള്ള ബ്ലഡ് മുഴുവനും നീങ്ങുകയാണ്. അവിടെ ഇരുന്നിട്ട് ദുആ ചെയ്യുന്ന മദീനയുടെ ബൗണ്ടറി കഴിഞ്ഞു മദീനത്തിന്റെ മണൽപ്പരപ്പിലേക്കൊന്ന് കയറിയിട്ട് ദുആ ചെയ്യുന്നു, അല്ലാഹുവേ, എത്രയോ കൊല്ലങ്ങൾ കൊണ്ടുള്ള ആഗ്രഹമാണ് എന്റെ റസൂലുള്ളാഹിനെ ഒന്ന് കാണണമെന്ന്. എനിക്ക് രണ്ട് കാലുകളില്ലല്ലോ റബ്ബേ, ഞാൻ ഇഴഞ്ഞിഴഞ്ഞു വന്നു റബ്ബേ, ഞാനിവിടെ നിന്ന് മദീന കാണണമെന്ന് കൊതിച്ചപ്പോ മദീനത്തിന്റെ മണ്ണിലേക്ക് ഞാൻ എത്തിയല്ലോ. ഇനി എനിക്കൊരാഗ്രഹമുണ്ട് റബ്ബേ, എന്റെ റസൂലുള്ളാഹിന്റെ റൗളയിലേക്ക് എന്നെ എത്തിക്കണേ അല്ലാ, എന്റെ റസൂലുള്ളാഹിന്റെ റൗളയിലേക്ക് എന്നെ എത്തിക്കണേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് കുഞ്ഞുമോൾ ദുആ ചെയ്തിട്ട് ഇഴയുകയാണ്. മനസ്സ് മുഴുവനും റസൂലുള്ളയാണ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു അസ്സലാമു അലൈക യാ ഹബീബല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരഞ്ഞിങ്ങനെ ദുആ ചെയ്ത് സ്വലാത്തുകൾ ചൊല്ലി ഇഴയുമ്പോ അങ്ങകലെ വിദൂരത്തൊരു പ്രകാശം കാണുകയാണ്. എന്താണ് ആ പ്രകാശമെന്നറിയോ ചെറുപ്പക്കാരാ? ലോകത്തിന്റെ രാജകുമാരൻ, എന്റെയും നിങ്ങളുടെയും ഖൽബിന്റെ നായക മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗളന്റെ പ്രകാശമാണ്. ഇഴയുകയാണ്, ഇഴച്ചിലിന് വേഗത കൂടുകയാ. ചുട്ടുപഴുത്ത് കിടക്കുന്ന മണൽപ്പരപ്പിലൂടെ അല്ലാഹുവേ സ്വലാത്തുകളും സലാമുകളും ചൊല്ലി അവിടെ നിഴഞ്ഞിഴഞ്ഞിഴഞ്ഞ് കടന്നുപോ ആ റൗളയുടെ സവിധത്തിലേക്ക് എത്തുമ്പോ കുഞ്ഞുമോന്റെ മനസ്സങ്ങ് പൊട്ടുകയാണ്. കുഞ്ഞുമോന്റെ മനസ്സ് പൊട്ടുകയാണ്. ഇവിടെ ഇരിക്കുന്നവരിൽ എത്രയോ ആളുകൾ ഉംറയ്ക്ക് പോയവരുണ്ട്, ഹജ്ജിന് പോയവരുണ്ട്. അവിടെ ആദ്യമായിട്ട് പോകുമ്പോ ബസ്സിലിരിക്കുന്ന സമയത്ത് ഉസ്താദുമാര് പറയും, ആ കാണുന്ന വെള്ളക്കൊട്ടാരം അള്ളാന്റെ ഹബീബിന്റെ കൊട്ടാരമാണെന്നറിയുമ്പോ അള്ളാഹുവെ അറിയാതെ നയനങ്ങളിലൂടെ കണ്ണുനീര് ഒലിച്ചിറങ്ങൂര പെങ്ങളെ, അറിയാതെ സ്വലാത്തിന്റെ മന്ത്രങ്ങൾ ഉയരൂര പെങ്ങളെ, ഇനി അവിടത്തേക്കൊന്നെത്തണമെന്ന് കൊതിച്ചിട്ടില്ലേ പെങ്ങളെ? അവിടെ നിന്ന് കുഞ്ഞുമോ ഇഴഞ്ഞിഴഞ്ഞ റസൂലുള്ളാന്റെ റൗളന്റെ ചാരയെത്തി. അവിടെ വെച്ചിട്ട് ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലി സലാമുകൾ ചൊല്ലുകയാണ്. എന്നിട്ടൊരൊറ്റ ദുആയാ, അല്ലാഹുവേ മദീന കാണണമെന്ന് പറഞ്ഞപ്പോ ഈ കുഞ്ഞുമോനെ മദീന കാണിച്ച റൗള കാണണമെന്ന് ആഗ്രഹിച്ചപ്പോ എന്നെ റൗള കാണിച്ച അല്ലാ, ഇനി എനിക്കുള്ള ഒരേ ഒരാഗ്രഹമേതെന്നറിയോ? ഇനി എനിക്കുള്ള ഒരേ ഒരാഗ്രഹമേതെന്നറിയോ? ഞാനിവിടം വരെ ഇഴഞ്ഞു വന്നിട്ടില്ല റബ്ബേ, എനിക്കെന്റെ റസൂലുള്ളാന്റെ ആ പൂമുഖം എനിക്കൊന്ന് കാണണം റബ്ബേ, റസൂലുള്ളാന്റെ വട്ടമുഖം എനിക്കൊന്ന് കാണണം റബ്ബേ. കരഞ്ഞ് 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 ദുആ ചെയ്ത് അവിടെ ഇരുന്നു കൊണ്ട് ഉറങ്ങിപ്പോവുകയാണ്. ആ ഉറക്കത്തിലാരാ കടന്നു വരുന്ന എന്നറിയോ ചെറുപ്പക്കാരാ? മദീനത്തിന്റെ രാജകുമാരാ, ഒരൊറ്റ വട്ടമെങ്കിലും കാണാൻ നമ്മൾ കൊതിക്കുന്ന നേതാവ് മദീനത്തിന്റെ രാജകുമാരൻ. ഉറക്കെ ചൊല്ലിക്കോ, അല്ലാഹുവേ, ഇന്നിവിടെ വെച്ചുകൊണ്ട് നമ്മൾ ഈ ചൊല്ലുന്ന സ്വലാത്ത് കാരണത്താൽ ആ പുണ്യനബിയെ കാണാനുള്ള സൗഭാഗ്യം നമുക്ക് തരണേ അല്ലാ, ആ പുണ്യനബിയെ കാണാനുള്ള സൗഭാഗ്യം നമുക്ക് തരണേ അല്ലാ. പെങ്ങളെ, ആ പൊന്നുമകന്റെ കണ്ണിന്റെ ഭാഗത്ത് റസൂലുള്ള വന്നിട്ട് ചുടുമുത്തം കൊടുക്കുമ്പോ അല്ലാ ഞെട്ടി ഉണർന്നിട്ട് പൊട്ടിക്കരഞ്ഞിട്ട് ദുആ ചെയ്യാറ്, അല്ലാഹുവേ, റൗള കാണണമെന്ന് പറഞ്ഞപ്പോ എന്നെ റൗള കാണിപ്പിച്ചു. മുത്തുനബി തങ്ങളെ കാണണമെന്ന് പറഞ്ഞപ്പോ എന്റെ റസൂലുള്ളാഹിന്റെ വട്ടമുഖത്ത് എനിക്കൊന്ന് കാണിപ്പിച്ച റബ്ബേ, ഈ കണ്ണുകൊണ്ട് എനിക്കിനി എന്റെ ഉമ്മയെ കാണണ്ട അല്ലാ, എനിക്കെന്റെ ബാപ്പയെ കാണണ്ട അല്ലാ, എനിക്കെന്റെ സഹോദരങ്ങൾ കാണണ്ട അല്ലാ, ഈ പരിശുദ്ധമായ മദീനയിൽ വെച്ച് എന്റെ റൂഹിനെ എടുക്കണേ അല്ലാ. മനസ്സറിഞ്ഞ് ദുആ ചെയ്തതുകൊണ്ട് ഇന്നും ആ പൊന്നുമോന്റെ ജനാസ ജന്നത്തുൽ ബഖീഇലുണ്ടല്ലോ. 60 വയസ്സുള്ള ബാപ്പമാരെ, 70 വയസ്സുള്ള ഉമ്മമാരെ, 30 വയസ്സും 20ഉം 26ഉം വയസ്സുള്ളവരെ, എന്തുകൊണ്ട് എത്രയോ തവണ മുത്തുനബിയെ പറ്റി നമ്മൾ പറഞ്ഞതാണ്, ആയിരക്കണക്കാന സ്വലാത്തുകൾ നമ്മൾ ചൊല്ലിയതാണ്, ഒരുപാട് സലാമുകൾ പുണ്യ നബിക്ക് വേണ്ടി നമ്മൾ ചൊല്ലിയവരാണ്. കാർഡുണ്ടാക്കി വെച്ചിട്ട് ലക്ഷക്കണക്കിന് സ്വലാത്തുകൾ, ഓരോ കൊല്ലവും കോടിക്കണക്കിന് സ്വലാത്തുകൾ അവിടെ നിന്ന് ചൊല്ലണമെന്ന് ആഗ്രഹിച്ച പെങ്ങളാ, എന്തേ നമുക്ക് റസൂലുള്ളാഹിനെ ഒന്ന് കാണാൻ കഴിയാത്തത്? എന്തേ ദാരിമിക്കതിന് കഴിയാത്തത്? എന്തേ നിങ്ങൾക്കതിന് കഴിയാത്തത്? അല്ലാഹുവേ, ഈ അച്ചടക്കത്തോട് നിന്റെ ഹബീബിന്റെ മദ്ഹ് പറയുമ്പോ കേൾക്കാൻ കടന്നു വന്ന അല്ലാ, നിശ്ചലമായിട്ട് ഈ സദസ്സിലിരിക്കുന്ന എന്റെ പൊന്നുപ്പമാർ, എന്റെ പൊന്നു പെങ്ങന്മാർ, എന്റെ കരളിന്റെ കഷണങ്ങളാ എന്റെ ചെറുപ്പക്കാർ, അല്ലാഹുവേ, ഇതിന്റെ പവർ കൊണ്ട് മരിക്കുന്ന സമയത്തെങ്കിലും ആ പുണ്യ നബിയെ ഒന്ന് കണ്ടു മരിക്കാ നമുക്ക് തൗഫീഖ് തരണേ അല്ലാ. പെങ്ങളെ, മക്കളോട് റസൂലുള്ളാഹിനെ പറ്റി പഠിപ്പിച്ചപ്പോ ആ പൊന്നുമകൻ മുത്തുനബിയെ മനസ്സിൽ കൊണ്ടുവന്നു. ഒരു സിനിമാ താരമല്ല, ഒരു സീരിയൽ നടിയല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും കായിക താരങ്ങളല്ല. 6 വയസ്സും 8 വയസ്സും 10 വയസ്സുമുള്ള മക്കൾ ധരിക്കുന്ന വസ്ത്രത്തിൽ പോലും കായിക താരങ്ങളുടെ പേര് വെക്കുമ്പോ പെങ്ങളെ, അവിടെ അതപ്പതിച്ചു പോയത് നിങ്ങളാണ്, അവിടെ നഷ്ടപ്പെടുന്നത് നിങ്ങൾക്കാണ്. അതുകൊണ്ട് അല്ലിമോ ഔലാദകും മഹബ്ബത്തൻ ലിറസൂലില്ലാഹ്. മുസ്തഫ നബി തങ്ങളുടെ ജീവിതം നമ്മുടെ മക്കൾക്ക് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം. അല്ലാഹുവേ, നീ സ്വീകരിക്കണേ റഹ്മാനേ.